അപ്പം നമുക്കിന്ന് എല്ലാവർക്കും കൂടി ഒന്ന് കടക്കരയിൽ പോയിട്ട് വന്നാൽ ആ കടക്കരയുടെ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് നോക്കിയേ നിങ്ങൾ. എല്ലാവർക്കും നമ്മുടെ കടക്കരയുടെ പ്രകൃതി ഭംഗിയൊക്കെ ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അതേ നമ്മളിന്ന് കാറിനാണ് ട്ടോ പോണത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒഴിവായപ്പോൾ സുനിച്ചേട്ടനും വൈകുന്നേരം വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അതേ സഞ്ജുവും ഉണ്ട് കേട്ടോ. കുറേ ദിവസമായി നമ്മൾ കാറെടുത്തിട്ട്. അപ്പോൾ സഞ്ജു ആണെങ്കിൽ അവിടെ വെറുതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവനെ വിളിച്ച് ഞങ്ങൾ കടക്കരയിലോട്ട് പോകാനായിട്ട്. അങ്ങനെ ദേ നമ്മൾ കടക്കര പുഴയുടെ അടുത്തൊക്കെ എത്തിയിട്ട് അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. അമ്പലത്തിലൊക്കെ പോയി നമ്പൂരിസിൻ്റെ ഇടയ്ക്കൊക്കെ പോയി തൊഴുതൊക്കെ വന്ന്. അപ്പം അമ്മയാണെങ്കിൽ ഇതേ ഫോണിലാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പറയുന്നുണ്ട്, അയ്യോ ചേച്ചി തുണി ഉണങ്ങ ഉണങ്ങിയിട്ടില്ല, അത് കാരണം വിരിച്ചിട്ടേക്കണേണ്, വീഡിയോയിലൊക്കെ കാണുമല്ലോ എന്നൊക്കെ. എല്ലാവരുടെയും വീട്ടിൽ ഇതൊക്കെ തന്നെ ആയിരിക്കൂലേ അവസ്ഥ. നമ്മുടെ വീട്ടിലും മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോരം തുണികളായിരിക്കുള്ളൂ കൂട്ടി കൂട്ടിയിട്ടേക്കണം, ഇത് ഇത്തിരിയല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞ്. അങ്ങനെ ദേ ഞങ്ങൾ കുറേ നേരം വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ ഞങ്ങൾ ദേ അവർക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ കൊടുത്ത് നമ്മളിങ്ങോട്ട് പോന്ന്. അവർക്ക് ടാറ്റ ബൈ ബൈ കൊടുത്തതിൻ്റെ കാരണമൊക്കെ നമ്മുടെ അടുത്ത ലോങ് വീഡിയോയിൽ കാണാട്ടോ. നിങ്ങൾക്ക് ലോങ് വീഡിയോയിൽ അതിൻ്റെ surprise കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ദേ വണ്ടിയിലിരുന്ന് അങ്ങനെ ഇങ്ങനെ ഷോകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ പറവൂരൊക്കെ എത്തി. അപ്പം ദേ ഇവിടെ ജേള ചേച്ചി ജോലി ചെയ്യണ ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്, കെ എം കെ ഹോസ്പിറ്റലിൽ. അപ്പം നമ്മുടെ സഞ്ജുവിൻ്റെ അമ്മ കേട്ടോ. അപ്പം ദേ അങ്ങനെ അതൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോൾ സുനിച്ചേട്ടൻ പറയുന്നുണ്ട് നമുക്ക് എവിടെയെങ്കിലും കയറി ഭക്ഷണമൊക്കെ കഴിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ വീഡിയോ കഴിഞ്ഞിട്ടുള്ള അടുത്ത വീഡിയോയിലാണ് ഇതിൻ്റെ surprise കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ എല്ലാവരും കാണണം. അടുത്ത വീഡിയോ കാണാം. ബായ്.